സോ ഇപ്പോഴത്തെ ഒരു ഹോട്ട് പ്രോസ്പെക്റ്റ് ആണ് lucas berrgvall എന്ന് പറയുന്ന സ്വീഡിഷ് മിഡ്ഫീൽഡർ. സോ കറന്റ്ലി നമ്മൾ നോക്കുവാണെങ്കിൽ സ്വീഡിഷ് ടോപ്പ് ഫ്ലൈറ്റിൽ ക്ലബ്ബായ ഡൂസ് ഗാർഡൻ എന്നാന്ന് തോന്നുന്നു, പ്രൊനൗൺസിയേഷൻ കറക്റ്റാണ് ആണോ എന്നറിയത്തില്ല. ഡൂസ് ഗാർഡൻ എന്ന് പറയുന്ന ക്ലബ്ബിലെ ഒരു വൈറ്റൽ പ്ലെയറാണ് ഈ ലൂക്കാസ് ബെർഗ്വാളിനെ കുറിച്ച് പറയുന്നത്. ആൻഡ് പുള്ളിനെ നമ്മൾ നോക്കുവാണെങ്കിൽ സ്വീഡിഷ് അണ്ടർ ട്വൻറ്റി വൺ ടീമിലെ എന്നാ പറയുക, പ്രോബബ്ലി അപ്കമിങ് ആയിട്ടുള്ള സ്വീഡൻ രാജ്യത്തു നിന്ന് തന്നെയുള്ള ഒരു അപ്കമിങ് ആയിട്ടുള്ള ഒരു ഹോട്ട് പ്രോസ്പെക്റ്റ് ആയിപ്പം ലൂക്കാസ് ബെർഗ്വാൾ മാറിയിരിക്കുകയാണ്. സോ ഈ പ്ലെയറിനെ കുറിച്ചാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതോ അത് നമ്മൾ ശ്രദ്ധിക്കുന്നതോ ബാർസയായിട്ടൊക്കെ കൂടുതൽ ലിങ്ക്സായി വന്നപ്പോഴാണ്. സോ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ lucas berrgvall എന്ന് പറയുന്ന ഈ പ്ലെയറിനെ barcelona യ്ക്ക് മുമ്പ് സ്കൗട്ട് ചെയ്തിരുന്നത് Manchester United ആണ്. സോ ഈ പ്ലെയറിനെ ആദ്യമേ സ്കൗട്ട് ചെയ്തതും ഇൻട്രസ്റ്റ് കാണിച്ചതും Manchester United ആയിരുന്നു. പിന്നീട് barcelona റേസിൽ എൻട്രായി. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ പ്ലെയറിന് പിന്നാലെ Manchester City, Arsenal, so Arsenal seriously interest ആണ്. Barcelona, Arsenal and Inter Milan ആണ് ഈ മൂന്ന് ക്ലബ്ബുകളാണ് ഇപ്പം പോൾ പൊസിഷൻ. ഞാൻ യുണൈറ്റഡ് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ട്, പക്ഷേ അല്പം വലിഞ്ഞിട്ടുണ്ട്. കൂടാതെ സിറ്റിയൊക്കെ ചെറിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്നാണ് റിപ്പോർട്ട് കാണുന്നത്. സോ ഈ പ്ലെയറിനെ കുറിച്ച് പറയുന്നത് പുള്ളി സ്വീഡിഷ് ഫ്രാങ്കി ഡിയോങ് എന്നും അറിയപ്പെടുന്നുണ്ട്. സോ ഒരു ഫ്രാങ്കി ഡിയോങ് ട്രൈറ്റ്സ് നമുക്ക് ഓൺ the ball ഇദ്ദേഹത്തിൽ കാണാനുണ്ട്. ഓൺ the ball നമ്മൾ നോക്കുവാണെങ്കിൽ ഡിയോങ് കാണിക്കാറുള്ള ആ ഒരു കമ്പോഷർ, ഡിയോങ്ങിനെ പോലുള്ള ടേൺസ്, ഡിയോങ്ങിനെ പോലെ ഓൺ the ball കാംനെസ്സും ആ ഒരു പ്രസ് ബീറ്റ് ചെയ്യാനായിട്ടുള്ള അബിലിറ്റി എല്ലാം ഈ പ്ലെയർ കാണിക്കാറുണ്ട്. പക്ഷേ ഡിയോങ്ങിനേക്കാളും കുറച്ചുകൂടെ അറ്റാക്കിംഗ് മൈൻഡഡ് ആയ കുറച്ചുകൂടെ ഹയർ ഓഫ് the pitch കളിക്കുന്ന പ്ലെയറാണ്. സോ നമ്മൾ ഇദ്ദേഹത്തിന്റെ ഈ ഒരു ഹീറ്റ് മാപ്പ് നോക്കുകയാണെങ്കിൽ ഓൾ അക്രോസ് the pitch കളിക്കുന്നതായിട്ട് കാണാം. എല്ലായിടത്തും ബോൾ വന്ന് റിസീവ് ചെയ്ത് ഫുൾ ഫ്രീഡം റോളാണ് ഇദ്ദേഹത്തിന്റെ ക്ലബ് ലെവലിലാണെങ്കിലും നാഷണൽ ടീം ലെവലിലാണെങ്കിലും കോച്ച് കൊടുക്കാറുള്ളത്. ഇദ്ദേഹം ഒരു ഡി എം എഫ് അല്ല, കൈയോടെ പറയുകയാണ്, ഇദ്ദേഹം ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ അല്ല, ഈ മോർ ഓഫ് എയ്റ്റ്. സോ പുള്ളി കളിക്കുന്നത് കൂടുതലും മിഡ്ഫീൽഡ് ത്രീയിൽ, ഫോർ ത്രീ ത്രീ മിഡ്ഫീൽഡ് ത്രീയിൽ left hand side of the മിഡ്ഫീൽഡായിട്ടാണ്. So പ്ലെയറിനെ കുറിച്ച് നമ്മൾ കൂടുതൽ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ എന്നാ പറയുക, ഗോൾസ് പതിനേഴ് മാച്ചിൽ നിന്ന് രണ്ട് ഗോൾസാണ് അദ്ദേഹം ഈ സീസണിൽ ടീമിന് വേണ്ടി ക്ലബ് ലെവലിൽ സ്കോർ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ അദ്ദേഹത്തിന് ഓൺ the ball അബിലിറ്റിയാണ് ഇദ്ദേഹത്തിന്റെ ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത്. സോ അത്യാവശ്യം ഫിസിക്കലി ടോൾ ആൻഡ് സ്ട്രോങ് ആയ ഒരു പ്ലെയറാണ്, അതായത് കാണാനായിട്ട് ഓൺ ഫിസിക്കലി. പക്ഷേ നമ്മൾ കൂടുതൽ നോക്കുവാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ പാസിങ് അതുപോലെ തന്നെ ഇദ്ദേഹത്തിന്റെ ഓൺ the ball അബിലിറ്റിയുടെ കാര്യത്തിലാണ് കൂടുതൽ അറിയപ്പെടുന്നത്. ശരിയാണ്, ഫ്രാങ്കി ഡിയോങ്ങുമായിട്ടുള്ള കമ്പാരിസൺ അണ്ടർസ്റ്റാൻഡബിൾ ആണ്. പക്ഷേ നമ്മൾ കൂടുതൽ നോക്കുമ്പം may be a tall version of ഒരു ചെറിയ ചെറിയൊരു ടോൾ വേർഷൻ ഓഫ് ഡേവിഡ് സിൽവയുടെ ഒരു ചെറിയ ചെറിയ ഗ്ലിംസസ് നമ്മൾ ഹൈലൈറ്റ്സ് പാക്കേജൊക്കെ കാണുമ്പോൾ കാണാനായിട്ടുണ്ട്. പക്ഷേ ഫ്രാങ്കി ഡിയോങ്ങായിട്ടും കമ്പയർ ചെയ്യുന്നതാണ് കൂടുതലും കാണുന്നത്. And it's understandable because on the ball Frenkie ഡിയോങ്ങിന്റെ എല്ലാ ട്രൈറ്റ്സും ഉണ്ട്. പിന്നെ ഈ പ്ലെയറിന്റെ ഒരു വീക്ക്നെസ് ആയിട്ട് അഥവാ നമ്മൾ മറ്റ് സ്റ്റാറ്റ്സിലോട്ടൊക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ആൾ ഇത്രയും ഫിസിക്കലി എന്നാ ടോൾ, മറ്റ് ഒരു ആവറേജ് മിഡ്ഫീൽഡറിനെ അപേക്ഷിച്ച് നല്ല ടോളാണ്. പക്ഷേ ഏരിയൽ ഡ്യുവൽസിന്റെ കാര്യത്തിലാണെങ്കിലും ഡിഫെൻസീവ് ആക്ഷൻസിന്റെ കാര്യത്തിലാണെങ്കിലും അധികം മുന്നിട്ട് നിൽക്കുന്ന പ്ലെയറല്ല. സോ ഇദ്ദേഹത്തിന്റെ പ്രോഗ്രസീവ് പാസസ് പെർ നയൻറ്റി അത്ര ഇമ്പ്രസീവ് അല്ല. അതേസമയത്ത് progressive passes received per ninety അത്യാവശ്യം ഹൈ ആണ്. സോ അതിൻ്റെ അർത്ഥം ആൾ പ്രോഗ്രസീവ്ലി, അതായത് ഹയർ ഓഫ് the പിച്ചിൽ ആണ് കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന പ്ലെയർ ആണെന്ന് നമുക്ക് ആ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സോ പ്രോഗ്രസീവ് പാസസ് പെർ നയൻറ്റിയുടെ ഒക്കെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ബട്ട് പിന്നെ അതേ ഒരു ഡിഫെൻസീവ്ലി കൂടുതൽ ട്രൈറ്റ്സ് കൊടുക്കുന്ന പ്ലെയർ അല്ല എന്ന് നമുക്ക് ആ സ്റ്റാറ്റ്സ് ആണോ മനസ്സിലാവും. കാരണം ഹയർ ഓഫ് the പിച്ചിലോട്ട് മാക്സിമം വന്ന് ബോൾ റിസീവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പ്ലെയറാണ്. പിന്നെ പ്ലെയറിനെ കുറിച്ച് ഡിഫെൻസീവ്ലി ഡിഫെൻസീവ്ലി ആൾ കുറച്ചുകൂടെ എസ്പെഷ്യലി ശരിയാണ് പതിനേഴ് വയസ്സേ ഉള്ളൂ, വെറും പതിനേഴ് വയസ്സായ ഒരു പയ്യനാണ്. സോ നമ്മൾ ഇനിയും ഡെവലപ്പ് ചെയ്യാനുണ്ട്, ഇനിയും സ്ട്രോങ് ആവാനുണ്ട്, ബോഡി ബിൽഡ് ആവാനുണ്ട്, ഇനിയും പൊക്കം വെക്കാനുണ്ട്. So player may be fully developed ആയി കഴിഞ്ഞ് മേ ബി കുറച്ചുകൂടെ ഫിസിക്കലി സ്ട്രോങ് ആയി ഏരിയയിലൊക്കെ സ്ട്രോങ് ആവുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ആൾ ആളുടെ ഹൈറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പം ഏരിയൽ ഡ്യൂവൽസിൻ്റെ കാര്യത്തിലാണെങ്കിലും ആ ഒരു ഡിഫെൻസീവ്ലി ഉള്ള ആക്ഷൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറച്ച് താന്നാണ് നിൽക്കുന്നത്. ആ കാര്യത്തിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താനുണ്ട്. സോ ഓൺ the ball, അതാണ് പറഞ്ഞത്, on the ball Frenkie de Jong traits എല്ലാം കാണിക്കുന്നുണ്ട്. ബട്ട് ഡിഫെൻസീവ്ലി ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ അത്രയൊന്നും ആ ലെവലിലോട്ട് എത്തിയിട്ടില്ല. പിന്നെ ഈ ഹൈപ്പിനനുസരിച്ചുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിയാണ്, അത്യാവശ്യം നല്ല പ്ലെയറാണ്. പക്ഷേ ഈ ഹൈപ്പ് ഓവർ ഹൈപ്പ് കൊടുക്കത്തക്ക രീതിയിലുള്ള പെർഫോമൻസ് ഒന്നും നമുക്ക് കാണാനായിട്ടില്ല. കാരണം ആൾ നല്ല പ്ലെയറാണ്, ഏത് ക്ലബ്ബ് സൈൻ ചെയ്താലും ഡെഫിനറ്റ്ലി വേർത്തിട്ടാണ്. പക്ഷേ ഭാവിയിൽ ഒരു ബാലൻഡിയോർ ലെവൽ വിന്നറാണോ ഇദ്ദേഹം എന്നൊക്കെ ഓരോരുത്തരൊക്കെ ചോദിക്കുന്ന കേട്ടു. പക്ഷേ ആ ഒരു ലെവലിലോട്ട് നമുക്ക് തോന്നുന്നില്ല. മേ ബി ഫ്യൂച്ചർ ആവുമായിരിക്കും, പതിനേഴ് വയസ്സേ ഉള്ളൂ. സോ ഒരു വണ്ടർ കിഡ് എന്ന നിലയിൽ ഇപ്പം കയറി വരുന്നുണ്ട്. അത് സിറ്റിയും യുണൈറ്റഡും ആർസണലും ബാർസയും ഇന്റർ മിലാനും എല്ലാ ഇൻട്രസ്റ്റും കാണിക്കുന്നുണ്ട്. സോ കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകൾ പ്രകാരം barcelona യും ഇന്റർ മിലാനും ആയിട്ടാണ് കൂടുതൽ ക്ലോസ് ആയി പ്ലെയർ നിൽക്കുന്നതെന്ന് കേൾക്കുന്നു. സോ arsenal റേസിൽ എന്റർ ആയിട്ടുണ്ട്. സോ യുണൈറ്റഡ് പ്രയോറിറ്റി അല്ല എന്നൊക്കെ പ്ലെയറിനെ എന്ന് പറയുന്നത് നമുക്കറിയത്തില്ല. ആൻഡ് യുണൈറ്റഡ് ആണ് പ്ലെയറിനെ ആദ്യമേ സമീപിച്ചത്. സോ ഇപ്പം barcelona യ്ക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ he likes Barcelona, ബാർസയെ ചേരാനായിട്ട് പ്ലെയറിന് താല്പര്യമുണ്ട്. കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ barcelona യ്ക്ക് ഇപ്പം ഫൈനാൻഷ്യലി ചെറിയൊരു ലലീഗയുടെ ഭാഗത്തുനിന്ന് ചെറിയൊരു അയവ് ലീഗിൽ വരാൻ പോവാണ്. സോ നേരത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്ലബ്ബ് സാലറി ക്യാപ്പ് La Liga വെച്ചിട്ടുണ്ടല്ലോ, അതിന് മുകളിലാണ് സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം, അതായത് ഇപ്പം നിങ്ങളൊരു നൂറ് യൂറോ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ ഇരുപത്തഞ്ച് യൂറോയെ പ്ലെയർ സെയിൽസ് ട്രാൻസ്ഫേഴ്സിലും സാലറീസിലും ഒക്കെ ആയിട്ട് മുടക്കാൻ പറ്റത്തുള്ളൂ. അതേ സമയത്ത് അത് അമ്പത് ശതമാനമാക്കി ലാസ്റ്റ് സമ്മറിലും മറ്റുമൊക്കെ ഉയർത്തിയിരുന്നു. സോ അതിപ്പം അറുപത് ശതമാനമാക്കി ഈ വിൻ്ററിൽ, അതായത് കമ്മിങ് വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ കുറച്ചുകൂടെ, കാരണം ലാലിഗ ക്ലബ്ബുകൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ടെബാസ് നോസ് ഇങ്ങനെ റെസ്ട്രിക്റ്റഡ് ആയാലും ഒന്നെങ്കിൽ പുള്ളിക്കും അടിയാണ്, പിന്നെ ലീഗിനും അടിയാണെന്ന് ഇപ്പം പുള്ളിക്ക് ചെറിയൊരു ബോധം കിട്ടിയെന്ന് തോന്നുന്നു. പിന്നെ സൂപ്പർ ലീഗൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം, നമുക്കറിയത്തില്ല. അദ്ദേഹം എല്ലാ ലാലിഗ ക്ലബ്ബുകൾക്കും അറുപത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ള അറുപത് ശതമാനമാക്കി ഉയർത്താൻ പോവാണ്. അതായത് നിങ്ങളുടെ ക്ലബ്ബ് ഫൈനാൻഷ്യൽ, അതായത് സാലറി ക്യാപ്പിന് മുകളിലാണ് നിൽക്കുന്നതെങ്കിലും നിങ്ങളൊരു നൂറ് യൂറോ ഉണ്ടാക്കിയാൽ നേരത്തെ ഇരുപത്തഞ്ച് യൂറോ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥാനത്ത് ഇപ്പോൾ അറുപത് യൂറോ പ്ലെയർ ട്രാൻസ്ഫേഴ്സിനും സാലറീസിനും ഒക്കെ മുടക്കാനായിട്ട് പറ്റും. സോ അത് barcelona യ്ക്ക് ചെറിയൊരു റിലീഫാണ്. പിന്നെ എച്ചവരീനെ കയ്യിൽ നിന്ന് പോയി. എച്ചവരി നമുക്കറിയാം barcelona യുടെ വളരെ ബിഗ്ഗസ്റ്റ് ടാർഗറ്റ് ആയിരുന്നു. അത് മിക്കവാറും Almost City here we go, ഏത് നിമിഷം നമുക്ക് പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ ഗബ്രിയൽ മസ്കാഡോ ഏറ്റവും പ്ലെയർ ഇൻട്രസ്റ്റഡ് ബൈ barcelona, അത് പി എസ് ജിയിലോട്ട് പോവുകയാണ്. ഇതെല്ലാം ബാർസയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ കാരണമാണ്, എസ്പെഷ്യലി എച്ച് ഒക്കെ കയ്യിൽ നിന്ന് പോകുന്നത്. സോ ഇപ്പോൾ ആൻഡ്രയിൽ ഇൻട്രസ്റ്റഡ് ആണെന്ന് പറയുന്നു, ബട്ട് അതും സിറ്റിയിലോട്ട് പോകാനുള്ള ചാൻസ് വളരെ ഹൈ ആണെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, നമുക്ക് നോക്കാം. സോ എന്തായാലും നമ്മൾ ഈ പറയുന്ന ലൂക്കസ് ബെർഗ്വാളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ barcelona പ്രൊഫൈലിന് സ്യൂട്ടബിൾ ആയ പ്ലെയറായിട്ട് തന്നെയാണ് തോന്നുന്നത്. Definitely on the ball super player ആണ്. ഓൺ the ball കണ്ടിരിക്കാൻ തോന്നും, ഭയങ്കര രസമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, defensively off the ball work ലോഡോടും കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. അതാണ് ആ പ്ലെയറിൻ്റെ ഇതായിട്ടാണ്. സോ നമുക്കറിയാം, യങ്സ്റ്റേഴ്സ് ആയി ഇരുപതിന് വയസ്സ് താഴെയുള്ള പ്ലെയേഴ്സ് എല്ലാം ഓൺ the ball ആണ്. ആ പ്ലെയേഴ്സിന് ബോൾ ഫീറ്റിൽ കിട്ടി കളിക്കാനാണ് ഇഷ്ടം. സോ ഡിഫെൻസീവ്ലി പ്ലെയേഴ്സ് പൊതുവെ വളർന്നു വരുന്ന പല ബിഗ് ടാലൻസിനും ആ ഒരു ഇഷ്യൂ ഉണ്ട്, ഡിഫെൻസീവ് വർക്ക് ലോഡിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂ ഉണ്ട്. അത് ഇമ്പ്രൂവ് ആവും വലിയൊരു ക്ലബിലോട്ടൊക്കെ വന്നിട്ട് ആ ബിഗ് പ്രോപ്പർ കോച്ചസിൻ്റെ അണ്ടറിലൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ ആ കാര്യത്തിൽ ഇമ്പ്രൂവ് ആവും. സോ ഈ പ്ലെയർ ഇമ്പ്രൂവ് ആവാൻ സാധിക്കും. കാരണം ഫിസിക്കലി അതിനുള്ള എല്ലാ ട്രയറ്റ്സും പ്ലെയറിനുണ്ട്. നല്ല ഫിസിക്കലി നമ്മൾ നോക്കുവാണെങ്കിൽ പ്രോബബ്ലി പ്രോപ്പർ ട്രെയിനിങ് ഒക്കെ കിട്ടുവാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഫിസിക്കലി ബിൽഡൊക്കെ ആയി നല്ല ഹൈറ്റും ഉണ്ട്, എല്ലാം കൂടെ ആകുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു വേർത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. പിന്നെ ഓൺ the ball ability പറയണ്ട, സൂപ്പറാണ്. നമുക്ക് നോക്കാം പ്ലെയർ അങ്ങോട്ട് എത്തുമെന്നും. കൂടുതലും ബാർസയിലോട്ടാണ് പ്ലെയർ അടുക്കുന്നത് എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. Because he prefers Barca, അതൊരു പോസിറ്റീവ് കാര്യമാണ്. പിന്നെ ഈ ക്ലബ്ബുകളെല്ലാം എൻ്റർ ആകുമ്പോൾ സംഭവം ചീപ്പായിരിക്കും എന്നറിയത്തില്ല, പ്രൈസ് ഒറ്റയടിക്ക് കയറി പോകുമെന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം എന്താവുമെന്ന്. ബാർസ ഡീൽ പുൾ ഓഫ് ചെയ്യുമോ നോക്കാം. ബാർസയാണ് ഇപ്പം ഫേവറേറ്റ്സ് ആൻഡ് ഇന്റർ മിലാൻ തൊട്ട് പുറകെയുണ്ട്. arsenal റേസിൽ എന്റർ എന്റർ ആയിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം കാര്യങ്ങളെങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.